അങ്ങനെ ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ഇവിടെ എത്തിയത്. 11 മണിയൊക്കെ ആയി. ഡിന്നറൊക്കെ കഴിച്ച് കിടന്നു. രാവിലെ തന്നെ എഴുന്നേറ്റു. ഇപ്പോൾ പ്രാഗിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ചെക്കോസ്ലോവാക്യ എന്നൊരു രാജ്യം രണ്ടായി സ്പ്ലിറ്റ് ചെയ്തു. ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, അതിൻ്റെ ക്യാപിറ്റൽ സിറ്റിയാണ് പ്രാഗ് എന്ന് പറയുന്നത്. ചെക്ക് ഭാഷയിൽ ഇതിനെ പ്രാഹ എന്നാണ് പറയുക. ഈ പ്രാഗ് എന്ന രാജ്യത്തിൻ്റെ, പ്രാഗ് എന്ന സ്ഥലത്തിൻ്റെ, തലസ്ഥാന നഗരത്തിൻ്റെ കാഴ്ചകൾ കാണാനായിട്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇത് ട്രാമുകളൊക്കെ നോക്കുക, എന്തൊരു ഭംഗിയാണെന്ന്. ഇന്ന് സാധാരണത്തിലും വിപരീതമായിട്ട് ഇന്ന് കുറച്ച് തണുപ്പൊക്കെ ഉള്ള ദിവസമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ poland കഴിഞ്ഞു, ഇപ്പോൾ ചെക്കിലേക്ക് കയറി. പോളണ്ടിലൊന്നും അധികം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രാഗിൽ അത്യാവശ്യം തണുപ്പൊക്കെ വരുന്നുണ്ട്. വൈകുന്നേരത്തോടു കൂടി 5 ഡിഗ്രി ആവുമെന്നാണ് അറിയാൻ പറ്റിയത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ടൗൺ തന്നെയാണിത്. അപ്പോൾ നമ്മൾ പോകുന്നത് പ്രാഗ് കാസിൽ കാണാൻ വേണ്ടിയിട്ടാണ്. പ്രാഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാസിലാണ് പ്രാഗ് കാസിൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാസിലാണ് ഈ ഒരു പ്രാഗ് കാസിൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെ അത് നിർബന്ധമായും കാണേണ്ട ഒരു സംഭവമാണ്. ഇത്രയും വലിയൊരു കാസിൽ വലിപ്പത്തിൽ ലോകത്തിലെ നമ്പർ 1 ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉദ്യാനമൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്.
Map of the country. And you see the distance from different countries. So we have here, let's do it for everybody, yes? So here is Germany.
9-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കോട്ടയാണ്, ഒരു കാസിലാണ് ഈ പ്രാഗ് കാസിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് ചെക്ക് റിപ്പബ്ലിക് പ്രസിഡൻറ്റിൻ്റെ ഔദ്യോഗിക വസതിയായിട്ടാണ് മാറിയിരിക്കുന്നത്. നമുക്ക് ഫ്ലാഗൊക്കെ മുന്നിൽ കാണാം. മുൻകാലത്ത് ചെക്ക് റിപ്പബ്ലിക് ബൊഹീമിയ എന്നറിയപ്പെട്ടിരുന്നു. ബൊഹീമിയൻ രാജാക്കന്മാരുടെയൊക്കെ ഔദ്യോഗിക വസതിയായിട്ടും മുൻ പ്രസിഡന്റുമാരുടെയൊക്കെ ഔദ്യോഗിക വസതിയായിട്ടും ഈ ഒരു കാസിൽ ഉപയോഗപ്പെട്ടിരുന്നു.
And then together we are going to go to the second courtyard of the castle.
Guinness book of world റെക്കോർഡ്സിൽ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയൊരു കാസിലായിട്ടാണ് ഈ കാസിലിന് ഏകദേശം 570 മീറ്റർ നീളവും അതുപോലെ തന്നെ 130 മീറ്റർ വീതിയുമുണ്ട്. പ്രാഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. അങ്ങനെ നമ്മൾ ഈ കോട്ടയ്ക്കകത്തേക്ക് കയറുകയാണ്. അത്ഭുതങ്ങളുടെ ഒരു കാസിൽ തന്നെയാണിത്. അങ്ങനെ നടന്ന് നമ്മൾ വലിയൊരു നടുമുറ്റത്തേക്കാണ് എത്തുന്നത്. വലിയൊരു ഫൗണ്ടൈനൊക്കെ ഉണ്ട് മുറ്റത്തിൻ്റെ നടുവിലായിട്ട്. 9-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചത്.
ഒരു അതിമനോഹരമായിട്ടുള്ള വാസ്തുവിദ്യകളും കൺസ്ട്രക്ഷൻ രീതിയും ഒക്കെ തന്നെയാണ് ഈ ഒരു മന്ദിരത്തിനുള്ളത്. ഇതൊരു അധികാര സ്ഥാനമായിട്ടാണ് അന്ന് കാലാകാലങ്ങളായിട്ട് കരുതിക്കൊണ്ടിരിക്കുന്നത്. ബൊഹീമിയൻ രാജാക്കന്മാരും അതുപോലെ തന്നെ റോമൻ ചക്രവർത്തിമാരും ഇപ്പോഴത്തെ പ്രസിഡന്റുമാരുടെയൊക്കെ ഒരു അധികാര ചിഹ്നമായിട്ട് തന്നെയാണ് ഈ ഒരു കോട്ടയുള്ളത്. ഓരോരോ സെഞ്ചുറികളായിട്ടാണ് ഈ ഒരു സെഞ്ചുറികളിലാണ് ഈ ഒരു കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ഇത് 18th സെഞ്ചുറിയിലുള്ളൊരു നിർമ്മാണവും ഇതിന് ഓപ്പോസിറ്റ് കാണുന്നത് 20th സെഞ്ചുറിയിലുള്ള നിർമ്മാണ രീതികളുമാണ്. പരേഡ് കാണാൻ പറ്റും. അതിമനോഹരമായിട്ടുള്ള പരേഡാണ്. ഡ്യൂട്ടി ചേഞ്ചിങ് ആയിരിക്കും നടക്കുന്നത്. നല്ല അടിപൊളി ഒരു ഗേറ്റ് ഉണ്ട്. അങ്ങനെ ഗാർഡ് ഓഫ് ഓണറൊക്കെ നമ്മളൊന്ന് കണ്ടു. ചെറിയ പരിപാടിയായിരുന്നു. നമ്മൾ ഡെൻമാർക്കിലൊന്നും കണ്ട പോലെയുള്ള വലിയ വിപുലമായിട്ടുള്ള പരിപാടിയല്ല. മാറ്റിയാസ് ഗേറ്റാണിത്. കിങ് മാറ്റിയാസിൻ്റെ ഓർമ്മയ്ക്കായിട്ടുള്ള ഗേറ്റാണിത്. ഇവിടെ രണ്ട് ഫ്ലാഗ് നാട്ടിയിട്ടുണ്ട്. ഒന്ന് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെയും ഇത് ഉക്രൈനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ളൊരു ഫ്ലാഗാണ് ഒരു സൈഡിലും, ഒരു സൈഡിൽ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഫ്ലാഗുമാണ്. ഇവിടെ എല്ലാ വാതിലിലും, കൊട്ടാര വാതിൽ, എല്ലാ കോട്ടയുടെ എല്ലാ വാതിലിലും ഗാർഡിനെ നിർത്തിയിട്ടുണ്ട്. ഈ ഗാർഡിൻ്റെ ചേഞ്ചിങ് ആണ് നേരത്തെ നമ്മൾ കണ്ടത്. ഗാർഡ് ഓഫ് ഓണർ ഷിഫ്റ്റ് അനുസരിച്ച് മാറി നിൽക്കുകയാണ് ചെയ്യുക. ഇവർ അനങ്ങുക പോലുമില്ല. അതാണ് പ്രത്യേകത. നമ്മൾ എത്ര ആളടുത്ത് നിന്ന് ഫോട്ടോ എടുത്താൽ പോലും അവർക്ക് യാതൊരു ഭാവഭേദവും ഉണ്ടാവില്ല. ഫോട്ടോ എടുക്കുന്നതിലൊന്നും തടസ്സങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു കോട്ടവാതിൽ കടന്ന് നമ്മൾ പുറത്തേക്ക് എത്തുന്നത് വീണ്ടും വലിയൊരു വിശാലമായിട്ടുള്ളൊരു ഏരിയയിലേക്കാണ്. ഈ ഒരു സ്ക്വയറിൻ്റെ പേരാണ് ഹെച്ചാന സ്ക്വയർ എന്ന് പറയുന്നത്.
Exhibition, yes, of arts, yes,
ഒരുപാട് എക്സിബിഷൻസും കാര്യങ്ങളും ആർട്സിൻ്റെ എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു ഏരിയയാണിത്. ഈ ഒരു നഗരം തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ വളരെ ഉന്നതിയിൽ നിൽക്കുന്നൊരു നഗരമാണ്. അതുകൊണ്ട് അതിൻ്റെയൊക്കെ എക്സിബിഷൻസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രധാന വേദി കൂടിയാണ് ഈ ഒരു സ്ഥലം.
Chinatown.
വളരെ അതിമനോഹരമായിട്ടുള്ള കെട്ടിടങ്ങൾ തന്നെയാണ്.
During the epidemic, we know that all people tried to
Thomas G മസാറിക്കിൻ്റെ ഒരു പ്രതിമയും ഈ ഒരു ചത്വരത്തിലായിട്ടുണ്ട്.
ചെക്ക് നഗരത്തിൻ്റെ ഒരു വിശാലമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ഈ ഒരു പ്രദേശത്ത് നിന്നാൽ കിട്ടും. എന്ത് മനോഹരമാണെന്ന് നോക്കുക. ഫുള്ള് ഓടിൻ്റെ കളറുകളാണ് മുകളിലായിട്ട് എല്ലാ കെട്ടിടങ്ങൾക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എല്ലാം ഓട് മേഞ്ഞ കെട്ടിടങ്ങളായതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഭംഗി. ഓ, ഒരു ചർച്ച്, അതിനൊരു ഗ്രീൻ ടവറിൽ നമുക്കൊരു ചർച്ച് അവിടെ കാണാം. അതേപോലെ തന്നെ ഒരുപാട് കെട്ടിടങ്ങൾ ഇത് മനോഹരമായിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഭാഗമുണ്ട്. നമുക്ക് ഇരുന്ന് കോഫിയൊക്കെ കുടിക്കാനുള്ള സൗകര്യം. ഈ സിറ്റിയുടെ വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് കോഫി കുടിക്കാം. അനേകം സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. പ്രാഗിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം സ്പോട്ട് തന്നെയാണ് ഈ ഒരു ലൊക്കേഷൻ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് എല്ലാ ഭാഗത്തും. ഇവിടെ ഒരു സ്റ്റാർബക്സ് കോഫിയുണ്ട്, നേരത്തെ പറഞ്ഞ കോഫി ഷോപ്പാണ്. വാവ്, എന്ത് മനോഹരമാണ്. എല്ലാ ബിൽഡിങ്ങുകൾക്കും ഒരേ പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ ഒരേ നിർമ്മാണ രീതിയുമാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരു നഗരം എത്ര മനോഹരമായിട്ട് നമുക്ക് തോന്നുന്നത്. പല ഭാഗങ്ങളിലും നമുക്ക് അനേകം ചർച്ചുകൾ കാണാം. മിനാരങ്ങൾ, ചർച്ചിൻ്റെയൊക്കെ മിനാരങ്ങളും അതുപോലെ തന്നെ ടവറുകളും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് നോക്കി കാണാൻ പറ്റുന്നുണ്ട്. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച. അത് മാത്രമല്ല, വളരെ രസകരമായിട്ടുള്ളൊരു കാലാവസ്ഥ കൂടി ആകുമ്പോൾ അടിപൊളി ഒരു ട്രിപ്പാവുകയാണിത്.
Back to the second courtyard, yes. The second courtyard was
അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് പ്രാഗിലാണ്. ചെക്കോസ്ലോവാക്കിയ എന്ന പഴയൊരു രാജ്യം അത് ചെക്ക് റിപ്പബ്ലിക്കും അതുപോലെ തന്നെ സ്ലോവാക്കിയയുമായി മാറി. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള പ്രാഗിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ കാണുന്നതാണ് പ്രാഗിലെ ഏറ്റവും വലിയ പ്രാഗ് കാസിൽ എന്ന് പറയുന്നത്. അത്രയും മനോഹരമായിട്ടുള്ളൊരു കോട്ട നമ്മൾ മുന്നേ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാസിലാണ് ഈ ഒരു പ്രാഗ് കാസിൽ എന്ന് പറയുന്നത്. പ്രാഹ എന്നാണ് ഈ ഒരു പ്രദേശത്തിനെ ചെക്ക് ഭാഷയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കൊട്ടാരം യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ളതും സംരക്ഷിക്കപ്പെടുന്നതുമായിട്ടുള്ളൊരു കോട്ടയാണ്. അതിമനോഹരമായിട്ടുള്ള ഈ കോട്ട ലോകത്തിലെ തന്നെ ഏറ്റവും വലുതാണ്. ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഒന്നാം സ്ഥാനം, ഏറ്റവും വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തിലുള്ളൊരു കോട്ടയാണിത്. അത്രയും അതിമനോഹരമാണ് ഈ ഒരു കാസിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇവിടെ കാണുന്നത് ഒരു കേജായിട്ടാണ് നമുക്ക് തോന്നുക, പക്ഷേ ഇതൊരു കിണറാണ്. ഇതിൻ്റെ മുറ്റത്തിന് നടുവിൽ തന്നെ ഒരു കിണർ ഉണ്ട്. ആ കിണറിൽ വെള്ളമൊക്കെ ഉള്ളൊരു കിണർ തന്നെയാണ്. നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ട് ഈ രീതിയിലാണ് കൊട്ടാരത്തിലൊക്കെ വെക്കുക.
നമ്മളെ സാധാരണ കിണർ കുത്തുന്ന പോലെയല്ല, എല്ലാം ഒരു റോയൽ ടച്ച് ഉണ്ടാവുമല്ലോ, ആ റോയൽ ടച്ചാണ് ഈ കാണുന്നത്. ഈ ഒരു കിണർ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും കാരണമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു കൊട്ടാരത്തിൻ്റെ, ഈ ഒരു കാസിലിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ആവശ്യമായ വെള്ളം എത്തിക്കുന്ന ഈ കിണറാണ്. അപ്പോൾ ഇതിൽ ശരിക്കും പറയുകയാണെങ്കിൽ അന്നത്തെ ചക്രവർത്തിമാരും ഒക്കെ അപകടപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ആളുകൾക്ക് ശ്രമിക്കാവുന്നതാണ്. അവരിതിനകത്ത് പോയിസണോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും പെട്ടെന്ന് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഒരു രാജാവിനെ തന്നെ അല്ലെങ്കിൽ ആ ചക്രവർത്തിയെ തന്നെ ബാധിക്കുന്ന രീതിയിലാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ രീതിയിലൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു കാസിലിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക്, ഉൾഭാഗത്തേക്ക് കിടക്കുകയാണ്. ഇതിനകത്ത് വലിയൊരു ചർച്ചുണ്ട്, സെയിൻറ്റ് ജോർജിൻ്റെ ഒരു ചർച്ചും ഉൾപ്പെടെയുള്ള ഈ ഒരു കോംപ്ലക്സിനകത്തേക്ക് നമ്മൾ കിടക്കുകയാണ്. വാവ്, അതിമനോഹരമായിട്ടുള്ള ഒരു ചർച്ച് തന്നെയാണ് ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട്, സെൻട്രൽ ഭാഗത്തായിട്ടുള്ളത്. ഇതിൻ്റെ ടവറാണ് നമ്മൾ പുറമേ നിന്ന് നോക്കിയപ്പോൾ കണ്ടിരുന്നത്. പ്രാഗിൻ്റെ ഒരു ഐക്കൺ തന്നെയാണ് ഈ ഒരു ചർച്ച് എന്ന് പറയുന്നത്, സെൻറ്റ് ജോർജിൻ്റെ ചർച്ച്. നമ്മൾ പ്രാഗ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ആദ്യം കിട്ടുന്ന ഒരു ഐക്കൺ ഇത് തന്നെയായിരിക്കും. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തന്നെ ഒരു ഐക്കണായിട്ടാണ് ഈ ഒരു പള്ളി ഉള്ളത്. അതിമനോഹരമായിട്ടുള്ള ഈ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ ഒരു ചർച്ച് ഉള്ളത്. കാണാൻ ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാനത് മെയിനായിട്ടുള്ള ടൂറിസം സ്പോട്ട് ആയതുകൊണ്ട് തന്നെ എപ്പോഴും തിരക്ക് തന്നെയാണ് ഈ ഒരു ഭാഗത്ത്. പല രാജ്യങ്ങളിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നും പല ഭാഷകളും പറയുന്ന ആളുകളും ഒക്കെയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവിടെ ഇന്ത്യൻസായ നമ്മളും എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് ഈ പാലസിനകത്ത് ഫുള്ളായിട്ട് കാണാൻ, ഫുള്ളായിട്ടില്ല, ഒരു പ്രത്യേക ഭാഗങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അതിനുള്ള ടിക്കറ്റാണ് ഇത്. 250 ക്രോണയാണ് ഇവിടുത്തെ നാണയം എന്ന് പറഞ്ഞാൽ. കൊറോണ എന്നാണ് പറയുക, കേല് തുടങ്ങുന്നു, കൊറോണയാണ്. ഈ കൊറോണ 250 കൊറോണ ആണ്. അതായത് നമ്മുടെ ഏകദേശം 3.75 രൂപയാണ് ഒരു റുപ്പീസുമായിട്ട് ഉള്ള വ്യത്യാസം വരുന്നത്. ആ ടിക്കറ്റ് എടുത്താലേ നമുക്കിതിനകത്ത് പ്രവേശനം ഉണ്ടാവുള്ളൂ. ടിക്കറ്റിന് പുറകിലായിട്ട് ഇതിൻ്റെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, ഇതിന് ഏതൊക്കെ ഭാഗങ്ങളിൽ എന്തൊക്കെയാണൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ഈ കത്തീഡ്രലിൻ്റെ അകത്തേക്കാണ് ആദ്യം കയറുന്നത്. അതിൻ്റെ കാഴ്ചകളിലേക്ക് നോക്കാം. പള്ളിയുടെ ബാക്ക് സൈഡാണ്. നമ്മളതിനുള്ള എൻട്രിയിലേക്കുള്ള ക്യൂ ആണ് ഇവിടെ നടക്കുന്നത്.
ഫുള്ള് തിരക്കാണ് എല്ലാ ഭാഗത്തും. യെസ്, നമ്മൾ കത്തീഡ്രലിനകത്തേക്ക് കയറുകയാണ്. വളരെ വലിയൊരു കത്തീഡ്രൽ. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നമ്മൾ ഓ എന്ന് പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. നമ്മൾ റോമിലൊക്കെ കണ്ട പോലെ തന്നെ ഉള്ളൊരു വലിയൊരു കത്തീഡ്രലാണ്. വാവ്, എന്താണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ, എന്തൊരു ഹൈറ്റാണ് നോക്കുക മുകളിലോട്ട്. ഒരുപാട് ഗ്ലാസ് പെയിൻറ്റിങ്ങുകളുണ്ട് വിൻഡോസിലൊക്കെ. ആളുകളൊക്കെ തിരക്ക് കൂട്ടി ഫോട്ടോ എടുപ്പിനുള്ള തിരക്കിലാണ്. വളരെ നിശബ്ദത കീപ്പ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് പള്ളി. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ മൗനമായിട്ട് തന്നെ ഒരു പള്ളി ആസ്വദിക്കുകയാണ്. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ ഉള്ള ആ ഗ്ലാസിൻ്റെ ഭാഗമാണിത്. അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത്ത് വളരെ ഭയങ്കരം തന്നെയാണ്. പ്രത്യേക തരത്തിലുള്ള ഒരു സ്റ്റോൺ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, പ്രത്യേക സ്റ്റോണാണ്. അതിനെ അവിടെ ഒരു സ്റ്റോണിനെ ഷേപ്പ് ചെയ്തിട്ട് അതിനെ ജോയിൻ ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ. മനുഷ്യന് അസാധ്യമെന്ന് കരുതുന്ന രീതിയിലുള്ളൊരു കൺസ്ട്രക്ഷൻ തന്നെയാണ്. 19 ചാപ്പലുകളാണ് ഈ ഒരു ചർച്ചിനുള്ളിലായിട്ടുള്ളത്. ഓരോ ചാപ്പലിന് അടിയിലായിട്ടും ഓരോരോ വിശുദ്ധരെ അടക്കിയിട്ടുണ്ട്. അത് മറ്റൊരു പ്രത്യേകതയാണ്. 19 ചാപ്പലിനകത്തും 19 വിശുദ്ധരെ അടക്കം ചെയ്തിട്ടുണ്ട്. 27,000 ഗ്ലാസ്സുകളാണ് ഈ ഒരു കൺസ്ട്രക്ഷനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പെയിൻറ്റ് ചെയ്തിരിക്കുന്ന 27,000 ഗ്ലാസ്സുകളാണ് ഈ ഒരു സർക്കിൾ ഉണ്ടാക്കി ആ ഒരു ഷേപ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോരോ ചാപ്പലുകളാണ്. ഇതിൽ ഓരോരുത്തരുടെ ടോമ്പുകളും ഇതിനടിയിലായിട്ട് ഉണ്ട്. ഒരു ചർച്ചിനകത്തെ അത്ഭുതങ്ങളൊക്കെയാണ്. മനോഹരമായിട്ടുള്ള ശില്പങ്ങളൊക്കെ.
കാണാൻ മാത്രമുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഒരു ചർച്ച് തന്നെയാണ്. ഇവിടെയൊക്കെ ടോമ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ശില്പവിദ്യയുടെ ഒരു സംഭവം തന്നെയാണ് ഇവിടെ. സെൻറ്റ് വിൻസെസ്ലാസിൻ്റെ ചാപ്പലാണ്. ഇവിടെ കാണാൻ പറ്റിയ സവിശേഷമായിട്ടുള്ളൊരു മെഴുകുതിരിയാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഒറിജിനലായിട്ടല്ല കത്തുന്നത്, ഇതൊരു ലൈറ്റ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നേർച്ചയായിട്ട് മെഴുകുതിരി കത്തിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ കോയിൻ ഇട്ട് കൊടുക്കുക. കോയിൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 10 ക്രോണയാണ് 15 മിനിറ്റ് കത്താൻ വേണ്ടിയിട്ട് വേണ്ടത്. അങ്ങനെ 10 ക്രോണയാണ് 15 മിനിറ്റ് കത്താനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ഈ കോയിൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതിലൊരു പിന്നെ ഒരു ടെമ്പററി, അതായത് ഒരു വെർച്വലായിട്ടുള്ള ഒരു മെഴുകുതിരിയുടെ ലൈറ്റ് കത്താൻ തുടങ്ങും. പുതിയ പുതിയ സിസ്റ്റങ്ങൾ അവതരിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ അവരിവിടെ കോയിൻ ഇടുന്നുണ്ട്. കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ആ കോയിൻ പോകുന്നില്ല. അപ്പോൾ അവിടുത്തെ കോയിൻ പറ്റില്ല, ഓൺലി ക്രോണ. ആ കോയിൻ പോയിട്ടുണ്ട്. കോയിൻ പോയി കഴിഞ്ഞപ്പോൾ അവിടെ അഡീഷണലായിട്ട് ഒരു മെഴുകുതിരി അവിടെ കത്തിക്കഴിഞ്ഞു. അതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. എന്തായാലും ന്യൂ ജനറേഷൻ സിസ്റ്റങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
മറ്റൊരു ചാപ്പലാണ്. അങ്ങനെ ചാപ്പലിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ചർച്ചിൻ്റെ പുറത്തൊക്കെ ഇറങ്ങി അതിൻ്റെ ബാക്ക് സൈഡ് മറ്റൊരു സൈഡിലേക്കാണ് പോയത്. ബാക്ക് സൈഡ് എന്ന് പറയാൻ പറ്റില്ല, മറ്റൊരു സൈഡിലാണ് പോയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ ഒരു ഭാഗത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വലിയൊരു ക്ലോക്ക് ടവർ കൂടിയുണ്ട് ഈ ഒരു ചർച്ചിന് മുകളിലായിട്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ ഒരു ടവറിലുള്ള ക്ലോക്കിന് വലിയൊരു പ്രത്യേകത ഉണ്ട്. ഈ ക്ലോക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുകളിൽ കാണിക്കുന്നത് ഹവറാണ്, താഴെ രണ്ടാമതായിട്ട് കാണിക്കുന്നതാണ് മിനിറ്റ്സ്. അതായത് ഇപ്പം ടൈം പറയുന്നത് മുകളിലത്തത് ഒരു മാർക്ക് ഇട്ടിട്ട് 11, താഴെ 35. ഒരു പ്രത്യേകമായിട്ട് കണ്ടൊരു ക്ലോക്കാണ്. മറ്റു സ്ഥലങ്ങളിലും അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല അങ്ങനെ ഒരു ക്ലോക്ക്. പാലസിൻ്റെ ഉൾവശത്തിലെ